ഈ പടം ഏഹ്, കണ്ടതിന് ശേഷം ഏഹ്, സുരേഷ് ഏട്ടൻ പറഞ്ഞു ഗണേഷ് പൊളിച്ചു എന്നൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പം ഏഹ്, സുരേഷ് ഏട്ടൻ ഗണേഷ് ഏട്ടനെ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ ഈ പടം കണ്ടതിന് ശേഷം എന്തെങ്കിലും റെഫറൻസ്?
അല്ല, സുരേഷ് വീട്ടിൽ വെച്ചാൽ പടം കണ്ടത്. പടം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, നീ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ. നീ നന്നായി, ഞാനത് പറഞ്ഞു, അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പം സായിയും ഗോകുലൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ഫോണിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഒരു ദിവസം നീ ആ പടത്തിൽ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ഞാനത് അങ്ങനെ പടം ചെയ്തിട്ട് ഒരു നല്ലൊരു അപ്രീസിയേഷൻ വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഏതൊരു കലാകാരനെ ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ്. നമ്മൾ ഇതിൽ നമ്മൾ വിട്ടുപോകാതെ ഞങ്ങൾ ഈ ഷൂട്ടിങ്ങിനിടയിൽ ഏറ്റവും വലിയൊരു വൈബ് ഉണ്ടാക്കിയത് അജുവാണ്. ഇന്ന് അജു ഇവിടെ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്. അജു ആണ് ഇതിൻ്റെ ഇടയിൽ നിറഞ്ഞ ആ ചെറിയ മുറിക്കകത്ത് നിറഞ്ഞു നിന്നൊരു ഈ വീടിൻ്റെ ഐശ്വര്യം അജു എന്ന് നമുക്ക് പറയാൻ പാടില്ല. അത്തരത്തിൽ ഈ വീടിൻ്റെ ഐശ്വര്യമായിട്ട് നിൽക്കുകയും ഓരോ ഓരോ ഞാനും ആ ബെഡിൽ കിടക്കുമ്പോൾ വരുന്ന സീനൊക്കെ ഉണ്ട്. അജു വന്ന് ബഹുമാനമൊക്കെ കാണിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. പിന്നെ കളരിപ്പയറ്റ് വളരെ രസകരമായൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇവിടെ പറഞ്ഞ ശരിയാണ്, കാരണം കുറേ സീൻ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ഒരു സീനുണ്ടായിരുന്നു. എന്നെ വേറെ മറന്നു പോകാൻ പറ്റാത്ത രണ്ട് പേര്, ഒന്ന് മല്ലിക സുകുമാർ, മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ഒരു ശബ്ദം, ഞങ്ങൾ ലളിത ചേച്ചിയാണ് പണ്ട് നോക്കാൻ പോയത്. പക്ഷേ ലളിത ചേച്ചി അപ്പോഴത്തേക്കും സുഖമില്ലാതെയായി. പക്ഷേ മല്ലിക ചേച്ചിയുടെ ഒരു പ്രസൻസ് നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ഈ ഒരു സീനുണ്ടായിരുന്നു, അതിൽ പറയുന്നുണ്ട് ഈ അനാർക്കലിയുമായിട്ട് ഈ ഏലിയനുമായിട്ട് ഒരു സ്നേഹത്തിലെത്തും ഞാൻ. അപ്പോൾ ഇവർ പിന്നെ ഈ ഡോക്ടർ അലീന വരും, ഒരു സീനിൽ വരുന്നുള്ളൂ. അത് ഈ ക്ലബ്ബിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് അവരെ അങ്ങ് വശീകരിച്ചെടുത്തിട്ട് അവന്മാരെ രണ്ടുപേരും വെളിയിലാക്കും, കതവിൻ്റെ വെളിയിലാവും. അപ്പോൾ ഇയാളങ്ങ് ആഹാരം എല്ലാം ഇയാളെ കയ്യിലുള്ളൂ. ഇയാൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ രാഘവൻ, മറ്റൊരു കഥാപാത്രം, രാഘവത്തിന് ശബ്ദം കൊടുത്ത ആരാണെന്ന് എനിക്കറിയില്ല, എബ്രഹാം എന്നൊരാളാണ്. വളരെ മനോഹരമാണ് രാഘവൻ. അതിലൊരു തമാശയായിട്ട് പറയുന്നുണ്ട്, നാസയിൽ നിന്ന് വന്ന ശമ്പളം കിട്ടാതെ വന്ന ഒരു കൊട്ടാരക്കരക്കാരൻ്റെ നിന്ന് ഞാനൊരു കുറഞ്ഞ വിലയ്ക്ക് ഇങ്ങ് വാങ്ങിച്ചതാ ഇവനെ എന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ വേറെ രസകരമായൊരു പഞ്ചെന്ന് പറയുന്നത്, എൻ്റെ നാട്ടിൽ പത്തനാപുരത്തൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ഒരു ട്രോളുണ്ട്. എന്താണെന്നറിയാം, എൻ്റെ ഓഫീസിലെ കാര്യങ്ങൾ നോക്കുന്ന രണ്ടാൾക്കാരാണ്, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. ഒരാൾ ഒരു സാമാന്യ ഒരാൾ, മറ്റൊരാളെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് കിലോ തൂക്കവും ഒരു ആറടി പൊക്കവും കുഞ്ഞുങ്ങളുടെ മനസ്സുമുള്ള ഹാരിസ് എന്നൊരാളാണ് നോക്കുന്നത്. ഇതിൽ പറയുന്നുണ്ട് രണ്ടമ്മമാരും അത്ര ശരിയല്ല. പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇത് ആളുകൾ എഡിറ്റ് ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇത് എഡിറ്റ് ചെയ്ത് അവിടെ ഇപ്പോൾ ട്രോളാണ്. കാരണം ആ തടിയൻ അവൻ എൻ്റെ ഒരു ബന്ധുവായിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സാധനം എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ ഓഫീസിലെ കാര്യമായിട്ട് ഇട്ടിരിക്കുകയാണ്. കാരണം ഞാൻ അവരെ പറ്റി കമൻറ്റ് പറയുന്നത് അവരൊക്കെ പൊട്ടിച്ചിരിക്കുക, സന്തോഷം. അവിടെ നിന്നുള്ള നാട്ടുകാരെ ഉണ്ടാക്കിയ ഒരു ട്രോളാണത്. രസം, അതൊരു അറിയാതെ പറഞ്ഞു പോയൊരു സാധനമാണ്. അത് കറക്റ്റായിട്ട് സിങ്ക് ചെയ്യും നാട്ടുകാർ കണ്ടപ്പോൾ കോറിലേറ്റ് ചെയ്യണം അതിനെ. നല്ല
ഗണ ഗണേശേട്ടാ,
ഇതുകൂടെ കഴിഞ്ഞു, ഇതിന് കണ്ടിന്യൂ ആണ്. അവരുടെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, വേറെ ചോദിച്ചോ?
അല്ല ഗണേഷ് ആ
ഇത് അലങ്കോലപ്പെടുത്തി തീർത്തിട്ടങ്ങ് പോവാം നമുക്ക്. ഒരു ഒരു അവർ ഇറങ്ങും, അവിടെ ഇറങ്ങുമ്പോഴത്തേക്കും വരാം. ഇവിടെ താഴെയാണ്, ദൂരെയാണോ? ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചാൽ മതി.
ഗണേ
വാ,
ഗണേശേട്ടാ, ഗണേശ് ലാ- അല്ല, ഈ ഗണേശ ഗഗനചാരി വലിയൊരു ബ്രേക്ക് തന്നെയാണ്. ഇപ്പൊ പുതിയ പുതിയ മേക്കേഴ്സിന് ഗണേശേട്ടനെ അപ്രോച്ച് ചെയ്യാനും പുതിയ പുതിയ വേഷങ്ങൾ തരാനൊക്കെ ഉള്ള, ആ അപ്പൊ അതിനു വേണ്ടി ഗണേശേട്ടൻ എത്രത്തോളം ഓപ്പൺ ആയിരിക്കും എന്നുള്ള, കാരണം ഭയങ്കര തിരക്കുള്ള ആളാണ് ഇപ്പുറത്തെ സൈഡില്.
അനു അനുഗ്രഹമൊക്കെ വരട്ടെ മോനെ. അതെപ്പോഴും ഞാൻ മുമ്പും മിനിസ്റ്ററായിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണെങ്കിൽ വെറുതെ ഒരു തല കാണിച്ച് ഒരു കഥ പറയുമ്പോൾ ആ കഥ ഞാൻ കാണുന്ന നല്ല ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, ഒരു കഥ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ ആ കഥയിൽ ആ കഥാപാത്രത്തെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സിനിമയിലുള്ള പ്രസൻസ് ഉള്ളൂ. അതൊക്കെ വെറും വെറുതെ സൈഡ് റോളെന്ന് വിചാരിച്ചാൽ മതി. നമ്മളെപ്പറ്റി പ്രസൻസ് ഉണ്ടാവണം. ഒരു കഥ ഞാനൊരു കഥ ഇപ്പോൾ ഗോകുലിന് പറഞ്ഞു കൊടുക്കും, സിനിമ കണ്ടിട്ട് ഒരു കഥ ഗോകുലിന് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ ആ പറയും അവനാ കേൾക്കുന്ന എല്ലാ കഥാപാത്രവും ഇമ്പോർട്ടൻ്റാണ്, അല്ലാത്തൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. അതുകൊണ്ടാണ് ഒരു വേറെ രസകരമായ സസ്പെൻസ് ഞാൻ പറഞ്ഞ അതുകൊണ്ട് പറഞ്ഞേക്കാം, അങ്ങോട്ട് പോകാനൊക്കെ വിളിക്കുന്നുണ്ട്. ഈ അടുത്തൊരു സാധനമുണ്ട് കേട്ടോ, ഈ സിനിമ നന്നായി ഓടണം. ഓടിയാൽ നേരിൻ്റെ ഷൂട്ടിങ് നടക്കുമ്പോൾ ചന്തു എന്നെ കാണാൻ വന്നു. അപ്പോൾ എന്നോടൊരു കഥ പറഞ്ഞു, ഒരു കഥ പറഞ്ഞു സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മാറിയിരുന്ന് ഞങ്ങളൊരു കഥ പറഞ്ഞു. അതായത് ആ ഈ സയൻസും പൊളിറ്റിക്സും കൂടെ ചേർത്തിട്ടുള്ള എ ഐ ടെക്നോളജി അല്ലേ, എന്ത് ടെക്നോളജിയാണ് പറയുന്നത്, ഡീപ് ഫേക്ക് ടെക്നോളജിയിൽ ഉള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറി, വളരെ രസകരമായൊരു കഥ എന്നോട് പറഞ്ഞിരുന്നു. അത് ഞാൻ ഈ അജിത് വിനായകനെ പറഞ്ഞ് ഇങ്ങനൊരു കഥയുണ്ട്, പടം ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കഥ കേൾക്കുമെന്ന് പറഞ്ഞു. കാരണം പടം ഓടണം, ഈ സിനിമ നല്ലതാകുമ്പോൾ ആ സംവിധായകൻ തന്നെ ഒരു ഒരു മറ്റ് ഇത് ലേറ്റസ്റ്റ് ആയിട്ടൊരു ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു കഥ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നി. അതൊരു ഒരു കേരളത്തിലെ ഇന്ത്യയിലെ പൊളിറ്റിക്സും ഈ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്കൽ സിനിമയാണ്.
ഗണേശേട്ടാ, ഇപ്പോൾ അച്ഛൻ്റെ, ഗോകുലിൻ്റെ അച്ഛൻ, ഹലോ ഹലോ ഗണേശേട്ടാ, ആ ഗോകുലിൻ്റെ അച്ഛനായ ശ്രീ സുരേഷ് ഗോപിയുടെ സിനിമാ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരുപാട് സിനിമകളിൽ സാറിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്.
പറഞ്ഞ കേൾക്കാം കേൾക്കാം.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ളൊരു സിനിമയിലും ഗണേശ് സാർ തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്നത്.
ഏകലവ്യൻ
അതിന് വലിയൊരു നിയോഗത്തിൻ്റെ ഒരു അവസാനമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, വൃത്താകൃതിയിൽ വിധി പൂർണ്ണമാവുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടോ?
അല്ല, ഗോകുലെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ കുഞ്ഞ, അവനൊരു ഇപ്പോഴവൻ്റെ ശരീരം വളർന്നിട്ടുള്ളൂ, കുഞ്ഞുങ്ങളെ മനസ്സായിട്ട് പാവം വെറും അവൻ. നമ്മൾ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നോക്കിയിരിക്കും, ഇങ്ങനെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കുന്ന പോലെ ഇരിക്കും. നല്ല സുരേഷ് ഗോപി എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആദ്യം യുവജനോത്സവം എന്ന സിനിമയിലാണ്. ഞാനതിലൊരു പോസിറ്റീവ് ക്യാരക്ടറും സുരേഷ് ഗോപി വില്ലനായിട്ടാണ്. അന്ന് ഞങ്ങൾ തുടങ്ങിയൊരു സൗഹൃദമാണ്. ഇവനെ കൊച്ചു കാലത്ത് എനിക്കറിയാം, കുഞ്ഞിലേ അറിയാം. അപ്പോൾ അഭിനയിക്കാൻ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നല്ല സുന്ദരനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്, താടിയൊക്കെ വെച്ച് നല്ല സുന്ദരമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു തൊപ്പിയും കാണും എപ്പോഴും തലയിൽ. നല്ല രസമായിട്ട് അഭിനയിക്കുന്നു ഗോകുലിനെ. അതുപോലെ പാപ്പൻ എന്ന സിനിമയിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അയാൾ വലിയ റോളൊന്നും ചെയ്യാനില്ലെങ്കിലും അവൻ്റെ പ്രസൻസ് ഫീൽ ചെയ്തു. ശരി.